ചരിത്രം ഈ വർഷം പ്രസിദ്ധീകരിക്കാൻ അക്കാദമി തീരുമാനിച്ചിരിക്കുകയാണ്. ഒപ്പം ഇന്ത്യൻ മെത്തേഡ് ഓഫ് ആക്ടിംഗ് എന്ന അഭിനയകലയെക്കുറിച്ചുള്ള പ്രസന്നയുടെ ഏറ്റവും പ്രസിദ്ധമായ പുസ്തകം ഗോപിനാഥ് കോഴിക്കോടിന്റെ പരിഭാഷയിൽ പുറത്തിറങ്ങും. ബ്രഹ്റ്റിന്റെ സമ്പൂർണ്ണ നാടകകൃതികൾ മുഴുവൻ മലയാളത്തിൽ ഈ വർഷം പുറത്തിറങ്ങാനുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പരിപാടി. ഇങ്ങനെ പ്രസിദ്ധീകരണത്തിന്റെ മണ്ഡലത്തിലും വിൽപ്പനയുടെ മണ്ഡലത്തിലും നടത്തുന്ന പ്രവർത്തനങ്ങളല്ല, അതിനും അപ്പുറത്ത് ഇവിടെ മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ എന്ന ഈ വിശ്വ കലാകാരൻ ചെയർമാനായും ഞാൻ സെക്രട്ടറിയായും പുഷ്പവതി വൈസ് ചെയർപേഴ്സണായും ഞങ്ങളുടെ കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം ഇവിടെ ഇതിനു മുമ്പ് വന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം, അടിസ്ഥാന സൗകര്യങ്ങളിൽ നിർണായകമായ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള ഒന്നോ രണ്ടോ കാര്യങ്ങൾ കൂടി മന്ത്രിയുടെ കൂടി ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. അത് കഴിഞ്ഞ ജൂലൈ 20-ന് ഇതേ അവാർഡ് പ്രഖ്യാപന വേദിയിൽ മന്ത്രി ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. രംഗകലാ മ്യൂസിയം, കേരളത്തിൽ ഏക രംഗകലാ മ്യൂസിയം സംഗീത നാടക അക്കാദമി സ്ഥാപിക്കും എന്നതാണ്. അതിൻ്റെ മുഴുവൻ അടിസ്ഥാന കാര്യങ്ങളും നിർവഹിച്ച് DPR തയ്യാറാക്കി ശിലാസ്ഥാപനം മന്ത്രി തന്നെ നിർവഹിച്ചിരിക്കുകയാണ്. ഈ വർഷം അത് പൂർത്തിയാക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ പുതിയ തലമുറകൾക്ക് വേണ്ടി എല്ലാ സംഗീതോപകരണങ്ങളും അതുപോലെ രംഗകലയുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡാറ്റയും ശേഖരിക്കുന്ന അപൂർവമായൊരു രംഗകലാ മ്യൂസിയം ഇവിടെ നിർമ്മിക്കുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞു. അത് പൂർത്തിയാക്കണം എന്ന ആവശ്യത്തിന് സർക്കാരിൻ്റെ മുഴുവൻ പിന്തുണയും മന്ത്രിയുടെ സാന്നിധ്യത്തിൽ സംഗീതനാടക അക്കാദമിക്ക് വേണ്ടി, നമുക്കേവർക്കും വേണ്ടി അഭ്യർത്ഥിക്കുകയാണ് ഞാൻ ആദ്യമായി ചെയ്യുന്നത്. അതോടൊപ്പം കൂടിയാട്ടം പോലെ 2000 കൊല്ലത്തോളം പഴക്കമുള്ള ഒരു പൈതൃക കലയുടെ പേരിൽ കൂടിയാട്ടത്തിനായി, കൂടിയാട്ടം പോലുള്ള രംഗകലകൾക്കായി രാമനിലയത്തിന്റെ ക്യാമ്പസിൽ നിർമ്മിച്ച് പണി തീരുന്നതിന് തൊട്ട് മുമ്പായി അതിൻ്റെ മേൽക്കൂരയിൽ ഓടുപാകുക എന്ന ജോലി മാത്രം നിർവഹിക്കാൻ ബാക്കിയിരിക്കെ അത് തീയിൽ വെന്തെരിഞ്ഞു പോയി. അത് വീണ്ടും ഞങ്ങൾ എല്ലാ ഇൻഫോക്കുകൾക്കും അന്താരാഷ്ട്ര നാടകോത്സവങ്ങൾക്കും പുതുക്കി ഉപയോഗിച്ച് അതിൽ നാടകങ്ങൾ അവതരിപ്പിച്ചു വരുന്നുണ്ട്. അത് വീണ്ടും സംഗീത നാടക അക്കാദമിക്ക് തന്നെ നവീകരിച്ച് കൈമാറാനുള്ളൊരു തീരുമാനം മുഖ്യമന്ത്രിയുടെ അവസാന പരിഗണനയിലിരിക്കുകയാണ്. മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർകൾ തന്നെ അതിനുവേണ്ട ശക്തമായ ശുപാർശ നൽകി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി പരസ്പരം എന്ന നമ്മുടെ കൂട്ടായ്മയിൽ വെച്ച് അത് അനുകൂലമായ തീരുമാനമെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വക കാര്യങ്ങൾക്കൊപ്പം തന്നെ ഇവിടെ കലാകാരർക്ക് വന്നാൽ താമസിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗസ്റ്റ് ഹൗസ് നവീകരിച്ച് തയ്യാറാക്കി മുഴുവൻ പേർക്കും ഞങ്ങൾ അനുവദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ 3 തിയേറ്ററുകൾക്ക് പുറമെ റിഹേഴ്സലുകൾക്ക് വേണ്ടി 2 സൗകര്യങ്ങൾ കൂടി ഇവിടെ ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. കേരളം മുഴുവൻ ഇതാ ഇപ്പോൾ ഈ വർഷം തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യം, വാർഷികം അക്കാദമിയുടെ വാർഷികം നടന്നു. അതിന്റെ തൊട്ടു പുറമെ പരസ്പരത്തിൽ ഒരു നിർണായകമായ പങ്ക് സംഗീത നാടക അക്കാദമി വഹിച്ചിട്ടുണ്ട്. അതിനുശേഷം ഏതാണ്ട് 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ ചമയകലാകാരൻ പട്ടണം റഷീദിന്റെ നേതൃത്വത്തിലുള്ള ഒരു ശില്പശാല, ഒരു ദേശീയ ശില്പശാലയാണ് ഇവിടെ നടത്തിയത്. 30 ആർട്ടിസ്റ്റുകളെ അക്കാദമി പരിശീലിപ്പിച്ച് അവർക്ക് അക്രഡിറ്റേഷൻ നൽകി പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഇതേപോലെ തന്നെ തൊട്ട് ശേഷം നമ്മുടെ നാടകകൃത്തുക്കളുടെ ഒരു വർക്ക്ഷോപ്പ് കോട്ടയത്ത് വെച്ച് നടക്കുകയാണ്, കോട്ടയം ജില്ലയിൽ വെച്ച്. ഇതിന്റെ തൊട്ട് പുറമെ കഥാപ്രസംഗരുടെ ഒരു ശില്പശാല ഈ ആഗസ്റ്റ് 15, 16, 17 തീയതികളിൽ കെടാമംഗലത്തിന്റെ നാട്ടിൽ വെച്ച് കഥാപ്രസംഗം ജന്മമെടുത്ത പറവൂരിൽ വെച്ച് നടക്കുകയാണ്. കായിക്കരയിൽ വെച്ച് ദക്ഷിണ മേഖല നൃത്തോത്സവം നടക്കുന്നു. അങ്കമാലിയിൽ വെച്ച് മധ്യമേഖല നൃത്തോത്സവം നടക്കുന്നു. തളിപ്പറമ്പിൽ വെച്ച് ഉത്തരമേഖല നൃത്തോത്സവം നടക്കുന്നു. കേരളം മുഴുവൻ 14 ജില്ലകളിലും അക്കാദമിയിൽ അഫിലിയേറ്റ് ചെയ്ത കലാസംഘടനകളുടെ ഒരു കോർ ഗ്രൂപ്പായി കേന്ദ്ര കലാസമിതികൾ 14 ജില്ലകളിലും ഉണ്ടായിരിക്കുന്നു. ഇങ്ങനെ കലാസമിതികളെ മുഴുവൻ സംഘടിപ്പിച്ച് നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് സംഗീത നാടക അക്കാദമി ഏതെങ്കിലും ഒരു ദന്തഗോപുരത്തിൽ വസിക്കുന്ന ഔദ്യോഗിക സ്ഥാപനം എന്നതിനപ്പുറത്ത് ഒരു ജനകീയ പ്രസ്ഥാനമാക്കി അതിനെ മാറ്റുകയാണ്. Cultural action for promotion of performing arts എന്ന ഒരു തത്വത്തിൽ രംഗകലകളുടെ അഭ്യുന്നതിക്കായുള്ള സാംസ്കാരിക മുന്നേറ്റം എന്നൊരു സങ്കല്പത്തിലേക്ക് സംഗീത നാടക അക്കാദമി ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തൊട്ടു മുമ്പ് നടന്ന 3 ദിവസങ്ങൾ 11, 12, 13 5000-ലധികം പ്രേക്ഷകർ പങ്കെടുത്ത, 1000-ലധികം കലാകാരന്മാർ പങ്കെടുത്ത മട്ടന്നൂർ ആശാന്റെ നേതൃത്വത്തിലുള്ള ദേശീയ താളവാദ്യോത്സവം അരങ്ങ് തകർത്ത അതിന് തൊട്ട് പിറകെയാണ് നമ്മുടെ അവാർഡ് പരിപാടികൾ നടക്കുന്നത്. ഈ അവാർഡുകളിലും തന്നെ വലിയ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. സാധാരണ സർക്കാരിന്റെ അംഗീകാരമാണിത്. ഇവിടെ നിന്ന് അംഗീകാരം ലഭിക്കുന്ന കലാകാരർക്ക് ഉള്ള ഏറ്റവും വലിയ ബഹുമതി കേരള സർക്കാർ കലാകാരന്മാരായി അവരെ അംഗീകരിക്കുന്നു എന്നതിന്റെ സാക്ഷ്യപത്രമാണ്, അതിന്റെ ആദരമുദ്രയാണ് ഇവിടെ വെച്ച് നൽകുന്നത്. ജീവിതകാലം മുഴുവനും ജീവിതകാലത്തിന് ശേഷവും അവരെ പിന്തുടരുന്ന മഹത്തായ ഒരു ആദരമാണ് അക്കാദമി അവാർഡും ഫെലോഷിപ്പും അതോടൊപ്പം ഗുരുപൂജയും എന്ന് നാം തിരിച്ചറിയണം. ആ വലിയ പുരസ്കാരം ഇവിടെ ലഭിക്കുന്ന 43 കലാകാരരാണ് ഈ വേദിയിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. ഒന്ന്, അക്കാദമി അവാർഡ് സാധാരണ നിലയ്ക്ക് ലഭിക്കുമ്പോൾ എപ്പോഴും വളരെ പ്രായം ചെന്നിട്ടാണ് ഇത് ലഭിക്കുക. അതിന് പകരം ഏറ്റവും അധികം ആക്റ്റീവായി കലാരംഗത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ ഒട്ടുമിക്ക കലാകാരന്മാരെയും ആദരിക്കുന്നതിനുള്ള ഒരു പുതിയ മുന്നേറ്റം ഈ കഴിഞ്ഞ 2-3 വർഷങ്ങളിലായി അക്കാദമി അവാർഡുകളിലുണ്ട്. അതിൻ്റെ വലിയ പ്രകടനമാണ്. തൊട്ടു മുമ്പ് പോലും നിങ്ങൾ കണ്ട ഇളം തലമുറയിൽപ്പെട്ട കലാകാരർക്ക് പോലും അക്കാദമി അവാർഡ് ലഭിക്കുക, സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം ലഭിക്കുക എന്ന ഒന്നിലേക്ക്, അതോടൊപ്പം തന്നെ വളരെ പരമ്പരാഗതമായ ചില സങ്കല്പങ്ങളെ മാറ്റി തീർത്ത് വെസ്റ്റേൺ ഇൻസ്ട്രുമെന്റ്സിനും അവാർഡുകൾ നൽകുക എന്നതിലേക്ക് ഈ അക്കാദമിയുടെ പ്രവർത്തനത്തിൽ അതിന്റെ അവാർഡ് നിർണയത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. എത്രയോ വർഷങ്ങളായി കലയ്ക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള മഹാജീവിതങ്ങളെ മുഴുവൻ ആദരിക്കുന്നതിനുള്ള വേറൊരു വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ കൂടി ഇവിടെ ഉണ്ട്. അവാർഡുകൾ വന്നു വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം, ഫെലോഷിപ്പ് ലഭിക്കുന്നത് അനന്തപത്മനാഭൻ സാറിനെ പോലെ, സേവ്യർ പുൽപ്പാട്ടിനെ പോലെ, കലാമണ്ഡലം സരസ്വതി ടീച്ചറിനെ പോലെ തലമുതിർന്ന എത്രയോ പേർ ഗുരുപൂജ അവാർഡും നേടുന്നു എന്നത് ഒട്ടും നിസ്സാരമായ കാര്യമല്ല. തൊട്ടു മുമ്പാണ് കോട്ടയം ആലീസ് ഇവിടെ വന്ന് പാടിയത്. നമുക്കൊക്കെ അറിയാം, ഏതോ കാലം മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഇത്തരം പേരുകൾ മുഴുവൻ കേൾക്കാതെ പോയ കാലത്തെ അതിജീവിച്ചുകൊണ്ട് ഈ പുതിയ കാലം ആ ശബ്ദങ്ങളെ ഓർത്തെടുക്കുകയും കേട്ടെടുക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു എന്നത് എല്ലാ കലാകാരർക്കുമുള്ള അംഗീകാരമായി തിരിച്ചറിയണം. വളരെ പ്രൗഢമായ ഒരു സദസ്സിൽ ഏറെക്കുറെ വളരെ ചിട്ടയോടെ സംവിധാനം ചെയ്ത ഈ ഉദ്ഘാടന പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ഞങ്ങളുടെ ആരാധ്യനായ ചെയർമാൻ, ചെയർപേഴ്സൺ അങ്ങനെയാക്കി ഈ പരിപാടി മുതൽ ഞങ്ങൾ സർക്കാരിന്റെ ഉത്തരവനുസരിച്ച് ചെയർപേഴ്സൺ എന്നത് ഒരു ജെൻഡർ ന്യൂട്രലായ വാക്കുപയോഗിച്ച് വിളിക്കുകയാണ്. വിശ്വവാദ്യ കലാകാരൻ, ഒരു ചെണ്ടക്കാരൻ ചെയർമാനായി ആദ്യമാണ് സംഗീത നാടക അക്കാദമിയുടെ ചരിത്രത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നിശബ്ദമായ എല്ലാ കലകളെയും നമ്മൾ ഓർത്തെടുക്കാനും അതിനെ അംഗീകരിക്കാനുള്ള ഒരു പരിശ്രമം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ഇനിയും തുടരും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാ സാംസ്കാരിക സ്ഥാപനങ്ങളെക്കാളും നിരന്തരം ചടുലമായി പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക സ്ഥാപനം എന്ന നിലയിൽ ആയിരങ്ങളെ ആകർഷിക്കുന്ന ഒരു വലിയ സാംസ്കാരിക സ്ഥാപനമായി മാറിയിരിക്കുന്നു. ആദരണീയനായ മട്ടന്നൂർ ആശാന് ഹൃദയപൂർവ്വം നിങ്ങൾക്കേവർക്കും വേണ്ടി സ്വാഗതം നേരുകയാണ്. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നിർഭയമായ നേതൃത്വം എന്ന് പറയുന്നത് പോലെ നിങ്ങൾ തുടങ്ങിക്കോളൂ, ഞങ്ങളൊപ്പമുണ്ട് എന്ന് സർക്കാരിന്റെ പിന്തുണയുമായി ഒപ്പമുണ്ടാവുകയും എത്ര തിരക്കിട്ട പരിപാടികൾക്കിടയിലാണെങ്കിലും ഇന്ന് തന്നെ വളരെ ഉത്തരവാദിത്തമുള്ള ഒരു പരിപാടി തിരുവനന്തപുരത്തുണ്ട് എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. എന്നിട്ടും ഇതിനുവേണ്ടി അത് മാറ്റിവെച്ച് തീയതി തന്ന് ഇവിടെ നേരത്തെ തന്നെ എത്തി കൃത്യം 11 മണിക്ക് ഈ ഹാളിലേക്ക് പ്രവേശിച്ചു എന്നത് അദ്ദേഹത്തിന്റെ ഈ കലയോടും സംസ്കാരത്തോടുമുള്ള താല്പര്യത്തിന്റെ കൂടി സാക്ഷ്യപത്രമാണ്. തീർച്ചയായും കേരളം മുഴുവൻ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ദിശാബോധത്തോടെ നേതൃത്വം നൽകുന്ന നമ്മുടെ ആദരണീയനായ സാംസ്കാരിക തുറമുഖ യുവജനക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി, കേരള സംഗീത നാടക അക്കാദമിക്ക് വേണ്ടി ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഈ പരിപാടിയിൽ വിശ്രുതയായ ഗായിക ഞങ്ങളുടെ വൈസ് ചെയർപേഴ്സൺ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്, ടി.ആർ. പുഷ്പവതി. ഇങ്ങനെ ഭാരവാഹികൾ മുഴുവൻ കലാകാരർ തന്നെയായി. ഒരുപക്ഷെ അക്കാദമിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മുഴുവൻ പേരും കലാകാരരായിട്ട് ഈ അക്കാദമി പുനഃസംഘടിപ്പിക്കപ്പെട്ടത്. അതുകൊണ്ട് പി.ആർ. പുഷ്പവതി എന്ന ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിന്റെ കൂടി ഏറ്റവും പ്രധാനപ്പെട്ട വക്താവിനെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ടി.ആർ. അജയേട്ടൻ കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരുടെ മുഴുവൻ ഏറ്റവും വലിയ വെളിച്ചത്തിന്റെ സ്രോതസ്സാണ്. ഈ കേരളത്തിലെ ഏറ്റവും മുതിർന്ന സാംസ്കാരിക പ്രവർത്തകൻ ആര് എന്ന് ചോദിച്ചാൽ, സാംസ്കാരിക സംഘാടകൻ ആര് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരമാണ് ടി.ആർ. അജയൻ എന്ന പാലക്കാടിന്റെ ഈ സാംസ്കാരിക ദീപസ്തംഭമായി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ നിർവാഹക സമിതി അംഗം കൂടിയായ അജയേട്ടനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഇവിടെ എത്തിച്ചേരേണ്ട മറ്റൊരാൾ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആണ്. അവർക്ക് ഇന്ന് അത്യാവശ്യമായി ഒരു പരിപാടി തിരുവനന്തപുരത്ത് നടക്കുകയാണ്. എന്നാലും എങ്ങനെയെങ്കിലും സൗകര്യപ്പെടുത്തി അതിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ഒഴികഴിവ് കൂടി ചേർത്ത് വെച്ചിട്ടാണ് അവരെ പരിപാടിയിൽ ഉൾപ്പെടുത്തിയത്. പക്ഷേ അവരിന്ന് രാവിലെ തന്നെ വിളിച്ചറിയിച്ചു, ഒരു കാരണവശാലും വരാൻ പറ്റാത്ത ഒന്നാണ് അവിടുത്തെ പരിപാടി എന്ന്. നമ്മുടെ വകുപ്പ് മന്ത്രി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച 4 ദിവസം മുമ്പ് സമാപന സമ്മേളനം വാദ്യോത്സവത്തിന്റെ ഉദ്ഘാടനം ചെയ്തത് ബിന്ദു മിനിസ്റ്ററാണ്. അവരിവിടെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന അവരെ കൂടി ഈ വേദിയിൽ എത്തുന്നില്ലെങ്കിലും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ജീവിതത്തിന്റെയും കലയുടെയും സമസ്ത മണ്ഡലങ്ങളിലും പ്രഭാപൂരം പരത്തി നിൽക്കുന്ന വളരെ വിഖ്യാതരായ കലാകാരരുടെ ഒരു നിരയാണ് ഫെലോഷിപ്പിലും അവാർഡിലും ഗുരുപൂജയിലുമായി ഇവിടെ വന്ന് നിറഞ്ഞിരിക്കുന്നത്. ആ മഹാപ്രതിഭകളെ മുഴുവൻ കേരള സംഗീത നാടക അക്കാദമിക്കും ഈ സദസ്സിനും തൃശ്ശൂരിലെ പൗരാവലിക്കും വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതം ഒരിക്കലും പാഴായി പോയിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കാനാണ് കേരള സംഗീത നാടക അക്കാദമിയും കേരള സർക്കാരും നൽകാവുന്ന പരമോന്നതമായ ഔദ്യോഗിക ബഹുമതി. ഞാൻ പറയുന്നത് പോലെ ജീവിതകാലത്തും ജീവിതകാലത്തിന് ശേഷവും നിങ്ങളെ പിന്തുടരുന്ന ഒരു ബഹുമതി ഇവിടെ വെച്ച് നൽകുന്നത്. അതിൻ്റെ വളരെ അനർഘമായ നിമിഷങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. നിങ്ങളെ മുഴുവൻ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം ഇവിടെ എത്തിയ കലാപ്രതിഭകളോടൊപ്പമുള്ള എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ കുടുംബാംഗങ്ങൾ എന്നോണമാണ് സ്വീകരിച്ചത്, സ്വാഗതം ചെയ്തത്. ഇവിടെ വന്നെത്തിയ ഒരാൾ പോലും അനാഥരായിരിക്കില്ല. എല്ലാവരെയും വളരെ ഉത്തരവാദിത്വത്തോടെ സ്വീകരിച്ചാണ് ഞങ്ങളിവിടെ എത്തിച്ചത്. ഒപ്പം എല്ലാ കാലത്തും ഇതുപോലുള്ള വലിയ ചടങ്ങുകൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രൗഢമായ സദസ്സായി വന്നെത്തുന്ന മുഴുവൻ പേരെയും ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ അധ്യക്ഷവേദിയിൽ അത് നിയന്ത്രിക്കുന്നതിന് ഞങ്ങളുടെ ബഹുമാന്യനായ ചെയർപേഴ്സൺ ശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാനെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.